ക്യാമ്പ്, സംസ്ഥാന ഭാരവാഹികളുടെ ക്യാമ്പ്, 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഷംസുൽ ഉലമ ഉദ്ഘാടനം ചെയ്തൊരു ക്യാമ്പ്. ആ ക്യാമ്പിൽ നമുക്ക് കാലാകാലവും കൊണ്ടു നടക്കേണ്ട കുറേ പദ്ധതികൾ അവതരിപ്പിച്ചിരുന്നു ബഹുമാനപ്പെട്ട നാട്ടിക വി മൂസ മുസ്ലിയാർ അടക്കമുള്ള മഹാന്മാരായ നേതാക്കൾ. അതിൽപ്പെട്ട ഒന്നാണ് നമുക്കൊരു 3 മുദ്രാവാക്യം സ്ഥിരമായുള്ളത്: വിജ്ഞാനം, വിനയം, സേവനം. ഈ 3 കാര്യവും നാം സജീവമായി മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. വിജ്ഞാനത്തിന് ഊന്നൽ നൽകുന്ന പ്രവർത്തനമാണ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. വിനയം നമ്മുടെ ഒരു വലിയ സ്വത്താണ്, അത് നമ്മൾ മുറുകെ പിടിക്കേണ്ടതുണ്ട്. സേവനം ഒരു പൂർണ്ണമായിട്ടും ഒരു ജീവിതചര്യയാക്കി മാറ്റേണ്ടവരാണ് നമ്മൾ. വിനയം ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആരെന്ത് പറഞ്ഞാലും തിരിച്ചു പറയില്ല എന്നാരും വിചാരിക്കണ്ട. ആവശ്യമുള്ളത് തിരിച്ചു പറയാൻ പറ്റാവുന്ന രൂപത്തിലുള്ള ആത്മധൈര്യത്തോടു കൂടിയുള്ള വിനയം നമുക്കുണ്ടായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നമ്മുടെ ഈ മഹത്തായ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മുടെ സമ്മേളനത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ്. പ്രിയപ്പെട്ട ശാഖ, ക്ലസ്റ്റർ, മേഖല, ജില്ലാ തലത്തിലുള്ള ഭാരവാഹികളാണ് ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. ഈ മഹത്തായ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ അഭിവന്ദരായ ഷേഖുന MT Abdulla ഉസ്താദ് നിർവഹിക്കുന്നു. ഉസ്താദ് അവരെ സാദരം ക്ഷണിക്കുന്നു.
അഭിവന്ദ്യരായ നേതാക്കളെ, SKSSFന്റെ പ്രവർത്തകരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചങ്ങായിമാരെ, ഇത് എന്തിനാ? ദൈവങ്ങൾ ചാരിയൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചു തന്നിട്ട് വേണം, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇത് നീളമുള്ള. അൽഹംദുലില്ലാ. സാദാത്തുക്കൾ പ്രത്യേകം പറഞ്ഞില്ല. യാത്ര നീണ്ട യാത്ര എന്ന് പറയാം. ശരിയാണ്. തങ്ങന്മാരെ പ്രത്യേകം പറഞ്ഞില്ല. الحمد لله، الحمد لله الملك الحق المبين، الحمد لله الملك الحق المبين، الحمد لله الملك الحق المبين ذي القوة المتين، والصلاة والسلام على سيدنا محمد الصادق الوعد الأمين وعلى آله وصحبه أجمعين، ما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقل رب زدني علما. صدق الله مولانا العظيم. ബഹുമാനികളെ, സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് വിദ്യാർത്ഥി സംഘടനയുടെ മലപ്പുറം ജില്ല, വെസ്റ്റ് ജില്ല സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. മൂന്നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമ്മേളനത്തിൽ വലിയ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും വെച്ചുകൊണ്ട് ധാരാളം പദ്ധതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കീഴ്ഘടകങ്ങളിലൊന്നായ ഒരു പ്രസ്ഥാനമാണ് SKSSF, Samastha Kerala Sunni Students Federation.
സുന്നി വിദ്യാർത്ഥികളെ അണിനിരത്തി അവർക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങളും പ്രവർത്തനങ്ങളും അവരുടെ പഠനങ്ങളും ഒക്കെ നിയന്ത്രിക്കപ്പെടുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ. അവരെ കൊണ്ട് കഴിയുന്ന സേവനങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ സേവനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നേട്ടങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. പ്രായം ചെന്നവർക്ക് ചെയ്യാൻ കഴിയാത്ത പല മേഖലകളിലും സ്തുത്യർഹമായ നിലക്ക് പ്രവർത്തിക്കാനും സേവനങ്ങൾ കാഴ്ചവെക്കാനും കഴിയുന്നവരാണ് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം. ഇന്ന് ധാരാളം വിദ്യാർത്ഥി സംഘടനകളുണ്ടെങ്കിലും ആ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൊണ്ടുള്ള ഒരു പ്രസ്ഥാനമാണ്, സംഘടനയാണ് സുന്നി വിദ്യാർത്ഥി സംഘടന. നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും, അത് സംഘടനാ പ്രവർത്തനമായിരുന്നാലും മറ്റേത് പ്രവർത്തനമായിരുന്നാലും ആ പ്രവർത്തനങ്ങളുടെ കാതലായ വശമാണ് അദബ് എന്ന് പറയുന്നത്. അദബ് എന്ന് പറയുന്ന മൂന്നക്ഷരം വളരെ സുപ്രധാനമായ അക്ഷരങ്ങളാണത്. ആ മൂന്നക്ഷരങ്ങളിൽ നിന്ന് പല പദങ്ങളും ഇവിടെ മുട്ടുകൊടുത്താൽ മതി. ഈ മൂന്നക്ഷരങ്ങളിൽ നിന്ന് പല പദങ്ങളും ബദ് തുടക്കം, അതിൽ നിന്ന് തന്നെയാണ് ദഅബ് പതിവ് എന്നർത്ഥത്തിനുള്ള ദഅബ്, അതിൽ തന്നെയാണ് അബദ്.
ആദ്യം സൈഡിൽ നിന്നിന്ന് സൈഡിലേന്ന് നേരെ കൊടുത്ത്.
ഈ മൂന്നക്ഷരങ്ങൾ തന്നെയാണ്. അപ്പൊ തുടക്കം, ഒടുക്കം, അതിൻ്റെ ഇടയിലുള്ള കാലങ്ങൾ മുഴുവനും ഉൾക്കൊള്ളിക്കുന്ന പദങ്ങൾ ഈ മൂന്നക്ഷരങ്ങളിൽ നിന്നുണ്ടാവുന്നു. എന്താണ് അതിൻ്റെ പൊരുള്? മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് സഹീഹുൽ ബുഖാരി തുടങ്ങുന്ന സമയത്ത് പറഞ്ഞ ഒരു കാര്യം ഓർക്കുകയാണ്. അദബ് എന്ന ഈ പദത്തെ വിശദീകരിച്ചുകൊണ്ട് അതിൽ നിന്ന് ബദ് എന്നും അബദ് എന്നും ദഅബ് എന്നും ഈ പദങ്ങളുണ്ടാവും. അതിൻ്റെ പൊരുള് അദബ് എന്നത് തുടക്കം മുതൽക്ക്, നമ്മുടെ ചെറിയ പ്രായം മുതൽക്ക്, അതേപ്രകാരം തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ തുടങ്ങുന്നത് മുതൽക്ക് അതിൻ്റെ അവസാനം വരെ, ജീവിതത്തിൻ്റെ അവസാനം വരെ, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളുടെ അവസാനം വരെ നമ്മൾ പാലിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അദബ് എന്ന് പറയുന്നത് എന്ന് ശൈഖുന ഞങ്ങളോട് ഉപദേശിക്കുകയുണ്ടായി. അപ്പൊ നമ്മൾക്ക് എന്നും അദബ്, ബഹുമാനപ്പെട്ട ഷെയ്ഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ തൻ്റെ ശിഷ്യന്മാരോട് കൂടെ ഒരു വഴിയിലൂടെ നടന്നു പോവുകയാണ്. അപ്പോ എതിർ ദിശയിൽ ഒരാളിങ്ങനെ, അതായത് മുൻഭാഗത്തിൽ കൂടി ഒരാളിങ്ങനെ ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. അത് മറ്റൊരു ഷെയ്ഖിന്റെ മുരീദായിരുന്നു, ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരുനാഥൻ മറ്റൊരാളായിരുന്നു ഷെയ്ഖ്. അങ്ങനെ അദ്ദേഹവും മൊഹിദ്ദീൻ ഷെയ്ഖ് തങ്ങളും മുരീദന്മാരും തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് സലാം പറയുന്നില്ല. ബഹുമാനപ്പെട്ട ഷെയ്ഖ് തങ്ങൾ അങ്ങോട്ട് സലാം പറഞ്ഞു. ഇങ്ങോട്ട് പറയുന്നില്ലെങ്കിൽ അങ്ങോട്ട് പറയണം. തുടങ്ങലാണല്ലോ അഫ്ളല്, സലാം തുടങ്ങലാണ് അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായത്. പക്ഷേ അയാള് സലാം അടക്കാതെ, അയാള് മുഖത്ത് നോക്കാതെ അയാൾ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നു. ബഹുമാനപ്പെട്ട ഷെയ്ഖ് തങ്ങൾ അങ്ങോട്ട് നടന്നുപോയി. ലേശം നടന്നതിന്റെ ശേഷം മുഹിദ്ദീൻ ഷെയ്ഖ് തങ്ങൾ പറഞ്ഞു തന്റെ ശിഷ്യന്മാരോട്, ആരാണവൻ? അവനങ്ങോട്ട് വിളിക്കണം. നമ്മളൊരു സലാം പറഞ്ഞിട്ട് മടക്കാതെ പോയവൻ ആരാ? അവനെ വിളിക്കണം. വിളിച്ചു. അദ്ദേഹം വളരെ തായ്മയോടുകൂടെ ഷെയ്ഖ് തങ്ങളുടെ മുമ്പാകെ ഹാജരായി. അദ്ദേഹത്തോട് ശൈഖ് തങ്ങൾ ചോദിച്ചു, നീ എന്താ ഞങ്ങൾ സലാം പറഞ്ഞിട്ട് മടക്കാതിരുന്നത്? നീ എന്താ മുഖത്ത് നോക്കാതിരുന്നത്? നീ എന്താ അങ്ങോട്ട് തിരിഞ്ഞു നിന്നത്? ആ സമയത്ത് അയാളുടെ മറുപടി, ബഹുമാനപ്പെട്ടവരെ, അങ്ങയോട് ബഹുമാനമില്ലാഞ്ഞിട്ടല്ല, ആദരവില്ലാഞ്ഞിട്ടല്ല, സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ അങ്ങയുടെ മുഖത്ത് നോക്കി സലാം പറഞ്ഞ് ഞാൻ നേരിട്ട് ബന്ധപ്പെടാതിരുന്നത്, ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ എനിക്കൊരു ഷെയ്ഖുണ്ട്, എനിക്കൊരു ഷെയ്ഖുണ്ട്. നിങ്ങൾ വലിയ ദർജയുള്ള വലിയ മഹത്വമുള്ള ഷെയ്ഖാണ്. എൻ്റെ ഷെയ്ഖ് നിങ്ങളെക്കാൾ എത്രയോ ദർജ കുറഞ്ഞ ഒരു ഷെയ്ഖാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ എൻ്റെ മനസ്സ് നിങ്ങളിലേക്ക് ആകർഷിക്കും. നിങ്ങളുടെ മുഖത്ത് നോക്കി നിങ്ങളുടെ മുഖത്തിന്റെ ആ വെളിച്ചം, ആ പ്രകാശം ഞാൻ കാണുമ്പോൾ ഞാൻ നിങ്ങളിലേക്ക് ആകർഷിക്കും. അങ്ങനെ ഞാൻ ആകർഷിച്ചു പോയാൽ എൻ്റെ ഷെയ്ഖിനെ സംബന്ധിച്ചുള്ള എൻ്റെ ബഹുമാനം, എൻ്റെ വിശ്വാസം, എൻ്റെ ആദരവ് അത് എൻ്റെ കൽബിൽ നഷ്ടപ്പെട്ടു പോകും. ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ നിങ്ങളിലേക്ക് ഞാൻ ആകർഷിക്കും. അങ്ങനെ ആകർഷിച്ചു പോയാൽ എൻ്റെ സ്വന്തം ഷെയ്ഖിനോടുള്ള ബഹുമാനം എനിക്ക് കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ മുഖത്ത് നോക്കാതിരുന്നത്. ബഹുമാനപ്പെട്ട മൊയ്തീൻ ശൈഖ് തങ്ങൾ പറഞ്ഞു, ഇവനാണ് ശരിയായ മുരീദ്. ശരിയായ ഒരു മുരീദിന്റെ ലക്ഷണങ്ങളും സ്വഭാവങ്ങളുമാണ് ഇവനിലുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ശൈഖ് തങ്ങൾ, മൊയ്തീൻ ശൈഖ് തങ്ങൾ ആ മുരീദിന് ഒരു വലിയ ദറജ അപ്പോൾ തന്നെ കൊടുത്തു. തന്റെ ഷെയ്ഖിനേക്കാൾ വലിയൊരു ദർജ കൊടുത്തു. അപ്പൊ മുരീദ് മേലെയായി, ഷെയ്ഖ് താഴെയായി. അത് ശരിയാവൂലല്ലോ. ഉസ്താദിനെക്കാണ് വലുതാണ് ഞാനെന്ന് ശിഷ്യൻ വിചാരിച്ചാലെങ്ങനെ? അങ്ങനെ വിചാരിക്കാൻ ഇത് കാരണമായി തീരൂലേ? അപ്പോഴും അദബ് നഷ്ടപ്പെട്ടില്ലേ? ഉസ്താദിനെ ആദരിക്കണ്ടേ, ബഹുമാനിക്കണ്ടേ?
അത് നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. ബഹുമാനപ്പെട്ട മൊയ്തീൻ ശൈഖ് തങ്ങൾ ആ ദറജ, വലിയ ഒരു ദറജ ഈ മുരീദിന് നൽകിയപ്പോൾ അതിനേക്കാൾ ഉയർന്ന ഒരു ദറജ തന്റെ ശൈഖിനപ്പം തന്നെ നൽകി. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, തന്റെ ശൈഖിനോട് തന്റെ ഉസ്താദിനോടുള്ള ബഹുമാനം, അതാണ് അദബ്. ആദരിക്കേണ്ടവരെ ആദരിക്കുക, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക. ഓരോ ആളുകളെയും ഓരോ സ്ഥാനം നൽകപ്പെട്ട ഓരോ ആളുകൾക്കും അവരുടേതായ സ്ഥാനങ്ങൾ അംഗീകരിച്ചു കൊടുക്കുക. അവനാരാ അവനാരാ എന്നുള്ള ആ ചിന്തല്ല, അങ്ങനെ പറയാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇബാദ്, ആ ഇബാദിൽ നിന്ന് ഓരോ ആളുകളെയും ഓരോ സ്ഥാനത്ത് നിർത്തും. തിൽക്കർ റുസുലു ഫളൽനാ ബഅദഹും അലാ ബഅദ്. അള്ളാഹുവിന്റെ ഏറ്റവും ഉന്നതരായ മുർസലീങ്ങൾ, അവരിൽ നിന്ന് തന്നെ ചിലരെ ചിലരേക്കാളും നമ്മൾ ശ്രേഷ്ഠരാക്കിയിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അള്ളാഹു പറയുന്നു, മുർസലീങ്ങളിൽ നിന്ന് ചിലരെ ചിലരേക്കാൾ നമ്മൾ ശ്രേഷ്ഠരാക്കിയിരിക്കുന്നു. ഫളൽനാ ബഅദഹും അലാ ബഅദ്. അപ്പൊ ഓരോ ആളുകൾക്കും ഓരോ സ്ഥാനങ്ങളും ബഹുമാനങ്ങളും ആദരവുകളും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടാകും, ഓരോ സ്ഥാനങ്ങൾ ലഭിച്ചിട്ടുണ്ടാകും.
ആ ഏ ആ ഏ
അതിനൊക്കെ നമ്മൾ അംഗീകരിക്കുകയും ആ സ്ഥാനങ്ങൾക്ക് അർഹമായ പരിഗണന നമ്മൾ നൽകുകയും ചെയ്യണം.
പരിപാടി സ്ഥലത്താ. ഏ
അതാണ് അദബ്.
പോരാൻ പറ്റില്ല, കേറി ഇങ്ങോട്ട് കേറി ആണ്ട് പോരാൻ തോന്നിയില്ല, ഇങ്ങോട്ട് കയറി.
ഇങ്ങനെ അദബ് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ നാനാ തുറകളിലും ബന്ധപ്പെട്ട് കിടക്കുന്ന മഹത്തായ ഒരു സംഗതിയാണത്. ഏറ്റവും വലിയ ഒരു കാര്യമാണല്ലോ തസവ്വുഫ്, ആത്മസംസ്കരണം എന്ന് പറയുന്നത്.
2:30 3:30 ഇവിടെ വന്നില്ലേ?
മനുഷ്യന്റെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന, മനുഷ്യന്റെ ആത്മാവിനെ ഉന്നതിയിലേക്ക് ഉയരാനുള്ള പാകതയും പക്വതയും ഉണ്ടാക്കി തീർക്കുന്ന അള്ളാഹുവിന്റെ മഅരിഫത്തിലേക്കും ഉന്നതമായ പദവികളിലേക്കും സ്ഥാനങ്ങളിലേക്കും ഉയരാൻ വേണ്ടി മനുഷ്യനെ പാകപ്പെടുത്തുന്ന ഒന്നാണ് തസവ്വുഫ്. ആ തസവ്വുഫിനെ സംബന്ധിച്ച് പറയുന്നത് ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ്. തസവ്വുഫ് മുഴുവനും അദബാണ്. തസവ്വുഫിന്റെ ഏത് മേഖലയാണെങ്കിലും അതൊക്കെ അദബുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുതഅല്ലിം സുഹൃത്തുക്കളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മൾ അദബ് പാലിക്കണം. നമ്മൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, ആദരിക്കേണ്ടവരെ ആദരിക്കണം.
മഹാന്മാരെ സംബന്ധിച്ച് എന്തെങ്കിലും നമ്മൾ ഇഷ്ടമില്ലാത്തത് പറഞ്ഞു പോകുന്നതിനെ തൊട്ട് നമ്മളെ നാവുകളെ നമ്മൾ സൂക്ഷിക്കണം. ഉന്നതമായ പദവികൾ, ഉയർന്ന പദവികൾ ലഭിച്ചവർക്കെല്ലാം ലഭിച്ചിട്ടുള്ളത് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ നമ്മൾക്കറിയാം. ഉന്നതമായ പദവികൾ ലഭിച്ചവർക്കെല്ലാം ലഭിച്ചിട്ടുള്ളത് അവരൊക്കെ ആദരിക്കേണ്ടവരെ ആദരിക്കുകയും ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ടാണ്. നിങ്ങൾക്കറിയാലോ മുഹിദ്ദീൻ ശൈഖ് തങ്ങളുടെ ചരിത്രം, നിങ്ങൾക്കറിയാലോ ഇബ്നു സക്കയുടെ ചരിത്രം, അബ്ദുല്ലാഹി ഇബ്നു അബീ സുറൂന്റെ ചരിത്രം. മൂന്ന് വ്യക്തിത്വങ്ങൾ അള്ളാഹുവിന്റെ മഹാനായ ഒരു വലിയനെ കാണാൻ പോയി. അബ്ദുൽ ഖാദർ കുട്ടിയാണ്, ചെറുപ്പമാണ്. ഇങ്ങനെ ചെറുപ്പക്കാരായ രണ്ട് മൂന്നാളുകൾ ഒരു മഹാനായ ഒരു വലിയനെ കാണാൻ പോയി. പോയ സമയത്ത് ഇബ്നു സക്ക എന്ന് പറയുന്ന ആൾ പറഞ്ഞു, ഞാൻ ചെന്നിട്ട് അയാളോടൊരു ചില കാര്യങ്ങൾ ചോദിക്കും, ഒരു വാദപ്രതിവാദം പോലെ ഞാൻ അയാളോട് ചോദിക്കും. അയാൾ വലിയ വലിയാണെന്ന് പറഞ്ഞിരിക്കുന്നുണ്ടല്ലോ, എന്റെ ചോദ്യത്തിന്റെ മുന്നിൽ അയാൾക്ക് മറുപടി പറയാൻ സാധിക്കുമെന്ന് ഞാനൊന്ന് പരിശോധിക്കും. അബ്ദുല്ലാഹിബ്നു അബീ സുറൂൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ചോദ്യമൊന്നും ചെയ്യൂല, എന്നാലും ഞാൻ ചില കാര്യങ്ങൾ അയാൾ മുട്ടിപ്പിക്കാൻ, ഉത്തരത്തിൽ മുട്ടിപ്പിക്കാനുള്ള ചോദ്യങ്ങൾ ചില കാര്യങ്ങൾ ഞാൻ ചോദിക്കും. ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ പറഞ്ഞു, ഞാനൊന്നും ചോദിക്കൂല, ഞാൻ അതോടുകൂടെ അവിടെ പോയി നിൽക്കും. അദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ബർക്കത്ത് കിട്ടണം. ഈ ചോദിച്ച് മുട്ടിപ്പിക്കും എന്ന് പറഞ്ഞ് അയാളോട് പറഞ്ഞു, എന്താണോ നിന്റെ മുഖത്ത് നോക്കിയാല് ഒരു കുഫരിയത്തിന്റെ അടയാളം കാണുന്നുണ്ടല്ലോ. അബ്ദുല്ലാഹിബ്നു അബീ സുറൂനോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് ചിലതൊക്കെ ചോദിക്കും എന്ന് വിചാരിച്ച് പോന്നിട്ടുണ്ടല്ലേ, നിങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിച്ചത് ഇന്നതല്ലേ, അതിന്റെ മറുപടി ഇന്നതാണ്. ദുനിയാവേറ്റ് കെട്ട് മറിയങ്ങള് എന്നൊരു വാക്ക് പറഞ്ഞു, വേറൊന്നും പറഞ്ഞു. അബ്ദുൽ ഖാദർ എന്ന അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ മഹത്തായ ഉന്നതിയിലേക്ക് അള്ളാഹു നിങ്ങളെ ഉയർത്തും, വിലായത്തിന്റെ ഉന്നത പദവിയിലേക്ക് നിങ്ങൾ ഉയർത്തും. അതേമാതിരി സംഭവിച്ചു. ഇബ്നു സക്കാ അദ്ദേഹം ഒരു സംഭവത്തിൽ അദ്ദേഹം കാഫിറാകേണ്ടി വന്നു, അങ്ങനെ മരണപ്പെട്ടു പോയി. അബ്ദുല്ലാഹി ഇബ്നു അബീ സുലൂൽ വഖഫ് മന്ത്രിയായി മാറി, ദുനിയാവേറ്റ് കെട്ടിമറിഞ്ഞു. മഹാനായ അദബ് പാലിച്ച മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ കുതുബിയത്തിന്റെ കുതുബുൽ അഖ്താബ്, കുതുബുൽ സമാൻ, ഉന്നതമായ വിലായത്തിന്റെ പദവിയിലേക്ക് എത്തിച്ചു. ലോകാവസാനം വരെ ഇന്നും ഗൗസുൽ അഅ്ലം ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ പരിചയപ്പെടാത്ത, അറിയപ്പെടാത്ത, അവരുടെ മഹത്വം മനസ്സിലാക്കാത്തവരാരുമില്ല. ഉന്നതമായ പദവിയിലേക്ക് ഉയർത്തി. ആ മഹാന്റെ മുന്നിൽ, അള്ളാഹുവിന്റെ ഒരു വലിയന്റെ മുന്നിൽ അദബ് പാലിച്ചത് കൊണ്ടാണ്. അപ്പോ ആദരിക്കേണ്ടവരെ ആദരിക്കുകയും ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുകയും ഓരോ സ്ഥാനങ്ങൾ നൽകപ്പെട്ടവരുടെ സ്ഥാനങ്ങൾ അംഗീകരിച്ചു കൊടുക്കുകയും സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കുകയും, മഹാന്മാരെ സ്നേഹിക്കുക, മഹബത്ത്, അവരെ സംബന്ധിച്ച് നല്ല അഖീദ, മഹാന്മാരെ സംബന്ധിച്ച് ചീത്ത വിചാരങ്ങൾ മനസ്സിലില്ലാതെ നല്ല വിചാരങ്ങളും നല്ല വിശ്വാസങ്ങളും മനസ്സിൽ വെച്ച് അവരെ സ്നേഹിക്കുക. വലിയവരെ വലിയവരായി നമ്മൾ മനസ്സിലാക്കി അവരെ പദവികളും സ്ഥാനങ്ങളും അംഗീകരിച്ച് അവരെ സ്നേഹിച്ച് അവരിൽ നല്ല വിശ്വാസം അർപ്പിച്ച് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർക്കാണ് ഉന്നതമായ പദവിയിൽ എത്തിച്ചേരാൻ സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല അദബുള്ള മുതഅല്ലിമീങ്ങളിലും ആലിമീങ്ങളിലും സംഘാടകരിലും പ്രവർത്തകരിലും അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ബഹുമാനികളെ, നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ 100-ാം വാർഷികം. 100 കൊല്ലത്തെ സമസ്തയുടെ ചരിത്രം. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ 100 കൊല്ലത്തെ പ്രവർത്തനം കൊണ്ട് എന്തുണ്ടായി, എന്തുണ്ടായില്ല എന്നത് നമ്മൾക്ക് അനുസ്മരിക്കാനുള്ള, അയവിറക്കാനുള്ള, പാഠങ്ങൾ ഉൾക്കൊള്ളാനുള്ള, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാനുള്ള അവസരങ്ങളാണ് ഇനി മുതൽക്കുള്ളത്. 100-ാം വാർഷികം. ആ 100-ാം വാർഷികത്തിന്റെ ഇനി കുറെ മാസങ്ങളുള്ളൂ, കൊല്ലങ്ങളില്ല. 10 വർഷം മുമ്പ് പ്രഖ്യാപിച്ച സമ്മേളനത്തിന് ഈ മാസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ സമ്മേളനത്തിന്റെ വിജയം നമ്മുടെ പ്രവർത്തനമാണ്.
നമ്മുടെ പ്രവർത്തനം വേണം. അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെയുള്ള നമ്മളുടെ പ്രവർത്തനം, അതിലേറ്റവും വലിയ പങ്ക് വഹിക്കേണ്ടവരാണ് നമ്മുടെ SKSSF. SKSSF നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ, ഇറങ്ങി നടക്കാനും പ്രവർത്തിക്കാനും നല്ല ആരോഗ്യമുള്ള ചുറുചുറുക്കുള്ള നിങ്ങൾ സമസ്ത കേരള ജമിയത്തുലമയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ 100-ാം വാർഷികം വിജയിപ്പിക്കുന്നതിൽ പല പദ്ധതികളും നടപ്പാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ സാധിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്മേളനം ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും 100-ാം വാർഷികത്തിന്റെ ചർച്ചകളും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൾഫ് നാടുകളിലൊക്കെ 100-ാം വാർഷികത്തെ സംബന്ധിച്ച് വലിയ ചർച്ചകളും തയ്യാറെടുപ്പുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ചിന്ത, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ്, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളും പ്രവർത്തനങ്ങളും അതിനി മുതൽക്ക് നമ്മളുടെ സംഘടനയുടെ വലിയൊരു അജണ്ടയാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്മേളനം ലോകത്തിന്റെ ചരിത്രത്തിന്റെ താളുകളിൽ വലിയ സ്വർണ്ണ ലിപികളാൽ എഴുതപ്പെടുന്നതായി, എന്നേക്കും അനുസ്മരിക്കപ്പെടുന്നതായി ഒരു മഹത്തായ ഒരു സമ്മേളനമായി നമുക്ക് അത് നടത്താനും അനുഭവിക്കാനും ആസ്വദിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ഈ നല്ല പ്രവർത്തനങ്ങൾ, നിങ്ങൾ കാഴ്ചവെക്കുന്ന നല്ല പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. കൂടുതൽ കൂടുതൽ സമസ്തക്ക് വേണ്ടി, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി, പരിശുദ്ധ ദീനിനു വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി, എല്ലാ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നല്ല ഊർജത്തോടുകൂടെ പ്രവർത്തിക്കാൻ അള്ളാഹു തആല നിങ്ങൾക്കെല്ലാവർക്കും നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.